നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. ദാ വന്നു ദേ പോയി, നമ്മുടെ ജോർജേട്ടൻ പിന്നെയും വന്നു. പെൺകുട്ടികളെ കണ്ടാൽ കുളിരു കോരുമെന്ന് ജോർജേട്ടൻ. നമ്മുടെ ജോർജേട്ടൻ അറിയില്ലേ? പൂഞ്ഞാറിന്റെ മഹാരാജാവായ ജോർജേട്ടൻ, അതായത് നമ്മുടെ എല്ലാമായ സാക്ഷാൽ pcgeorge. അല്പം നീളം കൂടിയ നാക്കും കൊക്കിലൊതുങ്ങാത്ത വാക്കുമൊക്കെയായി അവസരവാദ രാഷ്ട്രീയം കളിക്കുന്ന ഇപ്പോഴത്തെ bjp നേതാവായ ജോർജേട്ടൻ ആള് ചില്ലറക്കാരനൊന്നുമല്ല. തനിക്ക് തോന്നിയത് ആരുടെ മുമ്പിലും എപ്പോൾ വേണമെങ്കിലും വിളിച്ചുകൂവാൻ ഒരു മടിയും കാണിക്കാത്ത ആളാണ് ജോർജേട്ടൻ അഥവാ pcgeorge. കുറച്ചുനാൾ മുമ്പ് വർഗീയ ചുവയുള്ള പ്രസംഗം നടത്തിയതിന്റെ പേരിൽ പോലീസ് കേസിലാവുകയും ജയിലിൽ കിടക്കുകയും ചെയ്ത ആളാണ് ഈ മഹാൻ. ഒടുവിൽ കോടതി കർശനമായ നിബന്ധനകൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ജാമ്യവും അനുവദിച്ചു. എന്നാൽ ദാ വന്നു ദേ പോയി എന്ന രീതിയിൽ ജയിലിൽ നിന്ന് ഇറങ്ങി ദിവസങ്ങൾ തികയുന്നതിന് മുൻപ് വീണ്ടും വർഗീയ വിഷമുള്ള പ്രസംഗം നടത്തിയിരിക്കുകയാണ് ജോർജ്. പാലായിൽ നടന്ന ഒരു ലഹരി വിരുദ്ധ സമ്മേളനത്തിലാണ് ഇത്തരത്തിലുള്ള അളവും തൂക്കവുമില്ലാത്ത പ്രസംഗം ജോർജ് നടത്തിയത്. ഇതിന്റെ പേരിൽ ഇപ്പോൾ വീണ്ടും ഒരു കേസ് കൂടി അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുകയാണ്. പാലായിൽ നടത്തിയ പ്രസംഗം കുറെ കൂടി കടന്നതാണ്. നേരത്തെ നടത്തിയ പ്രസംഗത്തിൽ ജോർജിന്റെ നാടായ മീനച്ചിൽ താലൂക്കിൽ നിന്ന് മാത്രം 400-ലധികം പെൺകുട്ടികൾ കാണാതായി എന്നും ക്രിസ്തീയ മതവിശ്വാസികളായ ഈ പെൺകുട്ടികൾ ലവ് ജിഹാദിൽ കുടുങ്ങി എവിടെയൊക്കെയോ പോയിരിക്കുന്നുവെന്നും ഇത് തുടരാൻ അനുവദിക്കരുതെന്നും മുസ്ലിം മതത്തിലെ ചില തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളും പ്രവർത്തകരുമാണ് ഈ പെൺകുട്ടികളുടെ തിരോധാനത്തിന് പിന്നിലെന്നുമാണ് ജോർജ് പ്രസംഗിച്ചത്. ഇതിന്റെ പേരിലാണ് ജയിലിൽ കിടക്കേണ്ടി വന്നത്. എന്നാൽ ഇപ്പോൾ ജോർജ് കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. 25 വയസ്സ് തികയുന്നതിന് മുമ്പ് ക്രിസ്ത്യാനികളായ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു അയപ്പിക്കണം, പെൺകുട്ടികളല്ലെങ്കിൽ വഴിവിട്ടു പോകുന്ന സ്ഥിതി ഉണ്ടാകും, അതുകൊണ്ടൊക്കെയാണ് ലവ് ജിഹാദ് പോലുള്ള ഏർപ്പാടുകൾ നടക്കുന്നതെന്നും ജോർജ് പറഞ്ഞു. പ്രായപൂർത്തിയായ പെൺകുട്ടികളെ കാണുമ്പോൾ എനിക്ക് കുളിര് കോരാറുണ്ട്. പെൺകുട്ടികൾ ചെറുപ്പക്കാരെ കാണുമ്പോൾ അവർക്കും കുളിര് കോരും. ഇതൊരു റിയാലിറ്റിയാണ്, മനുഷ്യ സഹജമായ വാസന കൂടിയാണ് എന്നൊക്കെയാണ് താത്വികമായി സംസാരിക്കാനും ജോർജ് പാലായിൽ തയ്യാറായത്. ലഹരി പലതരത്തിലുള്ള മനുഷ്യനെ സ്വാധീനിക്കുകയാണെന്നും ലവ് ജിഹാദും ഒരു ലഹരി തന്നെയാണെന്നും വ്യാഖ്യാനിച്ച ജോർജ് ഇത്തരത്തിലുള്ള പുത്തൻ സംസ്കാരത്തെ തുടച്ചു നീക്കാൻ മുതിർന്ന തലമുറ ശ്രദ്ധിക്കണമെന്നും യുവതലമുറയാണ് അറിഞ്ഞോ അറിയാതെയോ വഴിതെറ്റി പോകുന്നതെന്നും പറഞ്ഞു. മാത്രവുമല്ല, മറ്റുള്ള ജാതിക്കാരുടെ കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ട, നമ്മൾ ക്രിസ്ത്യാനികളുടെ കാര്യം നോക്കിയാൽ മതി. ക്രിസ്ത്യാനികളായ പെൺകുട്ടികൾ ലവ് ജിഹാദ് പോലെയുള്ള വാഗ്ദാനങ്ങളും പ്രേരണകളും കൊണ്ടാണ് മുസ്ലിങ്ങൾക്കൊപ്പം വീട് വിട്ട് ഇറങ്ങുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. എന്റെ നാട്ടിലെ അനുഭവങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാൻ വസ്തുത വിളിച്ചു പറഞ്ഞത്. അതിന്റെ പേരിൽ എന്നെ ക്രൂശിക്കുന്നവർ ഉണ്ടെങ്കിൽ ഞാനത് ഗൗരവമായി കാണുന്നില്ല. എന്തു വേണമെങ്കിലും വരട്ടെ, അതൊക്കെ അപ്പോൾ നേരിടാം എന്നുകൂടി ജോർജ് പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരിക്കലും ഒരിടത്തും ഉറച്ചു നിന്നിട്ടില്ലാത്ത pcgeorge എന്ന നേതാവ് സ്വന്തം അഭിപ്രായങ്ങളിലും ഒരിക്കലും ഉറച്ചു നിന്നിട്ടില്ല. ഇന്ന് ഈ ലവ് ജിഹാദിൽ വിമർശിച്ചുവെങ്കിൽ അത് നാളെ മാറ്റി പറയാനും ജോർജിന് യാതൊരു മടിയും ഉണ്ടാകില്ല. ഇപ്പോൾ കുറ്റം പറയുന്ന ലവ് ജിഹാദുകാരുടെ ഏതെങ്കിലും സംഘടനയിൽ ചേർന്നാൽ നാളെ കൊടിവെച്ച കാറിൽ നടക്കാൻ സാധ്യത ഉണ്ടായാൽ അങ്ങോട്ട് കടന്നു ചെല്ലാനും തോളിൽ കൈയിടാനും ജോർജ് എന്ന നേതാവിന് മടിയൊന്നും ഉണ്ടാകില്ല. അതാണ് പൂനാ പ്രമാണിയായ pcgeorge എന്ന നേതാവിന്റെ കഴിഞ്ഞകാല ചരിത്രം. നന്ദി, നമസ്കാരം.